വാഴപ്പഴം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പം ആ വാഴപ്പഴം കൊണ്ട് ലോകത്തെ ലോകത്തിലെ കുറേ രാജ്യങ്ങളെ നിയന്ത്രിച്ച ഒരു കമ്പനിയെ കുറിച്ചുള്ള കഥയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
വാഴപ്പഴം കൊണ്ട് എന്ന് വെച്ചാൽ ബനാന കൊണ്ട്.
വാഴപ്പഴം, ബനാന.
ഏത്തപ്പഴം തന്നെയല്ലേ?
അത് സാധാരണ പഴം, നമ്മളൊരു പച്ച കളറുള്ളൊരു പഴമുണ്ടല്ലോ സാധാരണ
ഒരു പച്ചപ്പഴമില്ലേ, അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞ കളർ ഉണ്ടാവും.
ആ ആ
കളറിൽ വരുന്ന ആ റോബസ്റ്റോ എന്നൊക്കെ പറയുന്ന പഴം.
നമ്മളതിന് റോബസ്റ്റ എന്ന് പറയും അല്ലേ? ആ.
നമസ്കാരം. നൂറിലേറെ രാജ്യങ്ങളിലെ യാത്രാനുഭവങ്ങൾ എ ബി സി ടോക്കിലൂടെ ആ, പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന സാന്റാ മോണിക്ക ഗ്രൂപ്പിൻ്റെ സാരഥിയും എഴുത്തുകാരനുമായ ഡെന്നി തോമസ് വട്ടക്കുന്നേൽ സാറിന് വീണ്ടും എ ബി സി ടോക്കിലേക്ക് സ്വാഗതം. This video is powered by Medimix.
അതായത് ഈ പതിനെട്ടാം നൂറ്റാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പത്ത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനങ്ങളിലാണ് അമേരിക്കയിലേക്ക് വാഴപ്പഴങ്ങൾ എത്തി തുടങ്ങിയത്. കാരണം അവിടെ ഈ സുലഭമല്ലായിരുന്നു.
ഉം.
പക്ഷേ അത് ആ ഒരു കാലഘട്ടത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയാണ് ഈ ഒരു കാലഘട്ടം, ബനാന റിപ്പബ്ലിക് എന്നൊക്കെ പേര് പറയുന്ന ഒരു കാലഘട്ടം അതാണ് വരുന്നത്.
അപ്പോൾ ഈ ബനാന റിപ്പബ്ലിക് നിന്നാണോ ഇത് വന്നത്?
അല്ലല്ല, അത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നില് ഓ ഹെൻറി എഴുതിയ ക്യാബേജസ് ആൻഡ് കിങ്സ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലെ ഒരു പരാമർശമാണ്.
ബനാന റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ രാജ്യമില്ലേ?
രാജ്യമില്ല, രാജ്യം. പക്ഷേ രാജ്യങ്ങളുടെ രാജ്യമായിട്ട് ഒരു കമ്പനി പ്രവർത്തിച്ചു എന്നുള്ള കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്.
എല്ലാവരും ഓ ഓ ഓ ശരി.
അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ കീത്ത് എന്ന് പറയുന്ന ഒരാൾ കോസ്റ്ററിക്കയിൽ റെയിൽവേ പണിയാൻ വേണ്ടിയിട്ട് വന്നു.
ആ. ഉം.
അപ്പോൾ അതേ റെയിൽവേയുടെ വർക്കുകളൊക്കെ നടന്നു. പക്ഷേ അവിടുത്തെ ക്ലൈമറ്റും അല്ലെങ്കിൽ അവിടുത്തെ ഈ മലമ്പനി പോലെയുള്ള രോഗങ്ങളും കൊണ്ടുമൊക്കെ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല.
ഉം. ഉം.
പക്ഷേ റെയിൽ പാളങ്ങളുടെ സൈഡിൽ വാഴക്കൃഷി നടത്തിയിരുന്നു. അത് അത് വലിയ ലാഭകരമായിരുന്നു.
ഉം.
കാരണം വാഴ തള തഴച്ച് വളർന്നു. കാരണം അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയായിരുന്നു കോസ്റ്ററിക്കയിൽ.
ആ, ഈ റെയിൽ പോകുന്ന അതേ സൈഡിൽ.
നമ്മുടെ പോലത്തെ ഏതാണ്ട് അതിൻ്റെ സൈഡ് സൈഡുകളിൽ ഇഷ്ടംപോലെ കൃഷിഭൂമിയുണ്ടല്ലോ.
ആ.
അപ്പോൾ ആ കൃഷിഭൂമിയിൽ ധാരാളമായിട്ട് വാഴക്കൃഷി നടത്തി ധാരാളം വാഴ വാഴപ്പഴങ്ങൾ കിട്ടി.
ഉം.
അത് അമേരിക്കയിലേക്ക് എത്തിച്ചപ്പോൾ അതിന് നല്ല ഡിമാൻഡ് വന്നു.
ആ.
അപ്പോൾ അന്ന് അദ്ദേഹം തീരുമാനിച്ചു, ബോസ്റ്റണിൽ അദ്ദേഹം തിരിച്ചെത്തിയിട്ട് ഏതായാലും റെയിൽവേ നഷ്ടമായി.
ഓ.
അപ്പോൾ അത് ചെറു വളരെ ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. ചിന്തിച്ചു, നമുക്കൊരു കമ്പനി അങ്ങ് രൂപീകരിച്ചാലോ.
ആ.
അതായത് അവിടുത്തെ വ്യാപാരികളെയും കർഷകരെയും എല്ലാം കൂട്ടിയിട്ടൊരു കമ്പനി രൂപീകരിച്ചു. യു എഫ് സി എന്ന് പറയും, യുണൈറ്റഡ് ഫ്രൂട്ട് കമ്പനി.
ആ ആ ഓക്കെ.
അപ്പോൾ യു എഫ് സി എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ച് ബോസ്റ്റണിൽ ആസ്ഥാനമായി രൂപീകരിച്ച് അവർ ആദ്യമായിട്ട് ഈ കോസ്റ്ററിക്കയിലേക്ക് വന്നു.
ആ.
അതിനുശേഷം ഹോണ്ടുറാസിലേക്ക് വന്നു, അത് ഇക്വഡോറിലേക്ക് വന്നു, ഗ്വാട്ടിമാലയിലേക്ക് വന്നു, കൊളംബിയയിലേക്ക് വന്നു. പിന്നെ ലാറ്റിൻ അമേരിക്കയിലെ മധ്യ അമേ അതായത് സെൻട്രൽ അമേരിക്കൻ്റെ കൺട്രികളിലാണ് കൂടുതലായിട്ട് വന്നത്.
ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളല്ല.
അവിടെ കൃഷിയായിരുന്നോ സാറേ?
ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പാട്ട പാട്ടത്തിനല്ല, ആ രാജ്യത്തിലെ വസ്തു തന്നെ അവർ വാങ്ങിയതുപോലെയാണ്.
പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാമായിരുന്നു.
പാട്ടക്കരാർ എന്നൊക്കെ പറയുന്ന അങ്ങനെ സംഭവമൊന്നും ഇല്ലാതെ പല രാജ്യങ്ങളിലും.
ആക്രമിച്ച് ഈ ബനാന കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ആക്രമിച്ചോ, അല്ലെങ്കിൽ ഒരു
ആക്രമിക്കുകയല്ല, അവിടെ വന്ന ആ രാജ്യത്തെ ഭരണ സംവിധാനത്തെ സ്വാധീനിച്ചു. സ്വാധീനിച്ചിട്ട് അവരോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടംപോലെ തൊഴിൽ കിട്ടും, പണം കിട്ടും, ഗവൺമെൻറ് നികുതി കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് എൻ്റർ ചെയ്തത്. പക്ഷേ ഈ കോസ്റ്ററിക്കയിലും ഗോട്ടിമാലയിലും അല്ലെ ഹോണ്ടുറാസിലും പിന്നെ കൊളംബിയയിലൊക്കെ ഇത് വളരെ വ്യാപകമായ രാജ്യത്തിൻ്റെ മുഴുവൻ വരുമാനം അതിലേക്ക് ആകർഷിക്കപ്പെട്ടു. കാരണം ഈ കമ്പനിയുടെ കയ്യിലായി എല്ലാ കാര്യവും.
അതിനു വേണ്ടി ഒരു കമ്പനി ഉണ്ടാക്കി.
കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി ചെയ്ത സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ റെയിൽവേ, അവിടുത്തെ തുറമുഖം, അവിടുത്തെ ഹോസ്പിറ്റലുകൾ, അവിടുത്തെ ഭരണകൂടം എല്ലാം അവരുടെ കയ്യിലായി. എൽ ഇലക്ട്രിസിറ്റി, ടെലിഫോൺ, ഇതെല്ലാം ഈ കമ്പനി നിയന്ത്രിക്കുന്നു.
അപ്പോൾ അതിനുള്ള അതിനുള്ള ആ കമ്പനി നിയന്ത്രിക്കുന്ന അതിനുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ ഈ ഈ ഫ്രൂട്ട്സിൻ്റെ പൈസയാണോ?
അപ്പം അതായത് ഇവർ ഫ്രൂട്ട്സ് വിറ്റാണ് ഈ പൈസ ഉണ്ടാവുന്നത്.
ഓ
പക്ഷേ പിന്നെ അവരുടെ കൺട്രോളിലായി, ആ കോർപ്പറേറ്റ് കമ്പനിയുടെ കൺട്രോളിൽ ആ രാജ്യത്തിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളുമായി.
ഓ ഓ
ഇത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ കംപ്ലീറ്റ്
കംപ്ലീറ്റ് അല്ല ഈ പറയുന്ന രാജ്യം ഞാൻ പറഞ്ഞല്ലോ, കോങ്കോയും സോറി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കും ക്യൂബ അടക്കം പല രാജ്യങ്ങളിലും ഇത് വന്നു. ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ രാജ്യങ്ങളിലും ഇവരുടെ കമ്പനിയുടെ ആസ്ഥാനം രൂപീകരിച്ച് അവിടെ ഈ പ്രവർത്തനം ആരംഭിച്ച് ഏക്കർ കണക്കിന് കോടിക്കണക്കിന് ഹെക്ടർ സ്ഥലങ്ങളാണ് അവരുടെ കയ്യിൽ കൈവശം വന്നത്.
ഉം.
അപ്പോൾ അവിടെ എല്ലാം അവർ ഈ വാഴപ്പഴത്തിൻ്റെ കൃഷി സ്റ്റാർട്ട് ചെയ്ത് അത് വ്യാപകമായി കയറ്റുമതി ചെയ്തു.
ഉം.
അത് അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അമേരിക്കയിൽ അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന പോലെയല്ല, അവർ കോർപ്പറേറ്റ് കമ്പനിയാണ്. അവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ രാജ്യത്തിൻ്റെ ഭരണത്തെ സ്വാധീനിച്ച് ഇഷ്ടംപോലെ സ്ഥലം വാങ്ങി അവിടെ തൊഴിലാളികൾ, തൊഴിലാളി രണ്ട് മൂന്ന് ടൈപ്പുണ്ട്. ഒന്ന് അടിമകളായി കൊണ്ടുവന്നവർ, സ്വതന്ത്രരായ അടിമകൾ എന്ന് പറഞ്ഞാൽ അടിമത്തം കഴിഞ്ഞവർ, പിന്നെ യൂറോപ്പിൽ നിന്ന് തൊഴിൽ തേടി വന്ന ആൾക്കാർ, ഇങ്ങനെ മൂന്ന് തരം ആൾക്കാരെയും ഇവരുടെ കീഴിൽ കാറ്റഗറിയായി ഇവരുടെ കീഴിൽ ജോലി ചെയ്യിപ്പിക്കുകയാണ്.
ഉം. ഓരോ കാറ്റഗറി. ഉം.
അപ്പോൾ ജോലി ചെയ്യിപ്പിച്ച് ജോലി ചെയ്യിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിക്രൂരമായ രീതിയിലാണ് ജോലി ചെയ്യിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പത്ത് പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂറാണ് ഒരു ദിവസത്തെ അധ്വാനം. അവർക്ക് കൂലിയില്ല. ഈ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് തൊഴിലാളികൾക്ക് കൂലിയില്ല. പകരം അവർ യു എഫ് സിയുടെ ഒരു കാർഡ് കൊടുക്കും. ഇതാണ് കൂലി. ആ കാർഡിൽ നിന്ന് അവർക്ക് യു എഫ് സിയുടെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് വാങ്ങാം, സാധനങ്ങൾ വാങ്ങാം.
ഉം.
അവർക്ക് ഹോസ്പിറ്റൽ സൗകര്യം ഉണ്ടെന്നാണ് ഗവൺമെൻറ്റിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഹോസ്പിറ്റൽ സൗകര്യം എന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവന് ആരോഗ്യം ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുകയാണ്. ആരോഗ്യമില്ല ഇവനെ ഔട്ടാക്കുകയാണ്.
ഓ.
അവിടെ ചികിത്സയൊന്നും ചികിത്സയില്ല, തൊഴിലാളികൾക്ക് അവകാശമില്ല, അവർക്ക് പണമായിട്ട് കറൻസിയായിട്ട് അവരുടെ കൈ കിട്ടുന്നില്ല. പക്ഷേ ഇത് രാജ്യത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഇവരായതുകൊണ്ട് ഇവർക്കൊന്നും മിണ്ടാൻ പറ്റാത്ത സാഹചര്യമായി. ഇവർ അമേരിക്കയിൽ കൊണ്ട് ഇത് വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഈ പഴം കൊണ്ട് വിൽക്കുകയാണ്. അപ്പോൾ അവർ അവിടുത്തെ സ്കൂളുകളിൽ പരസ്യം ചെയ്ത് തുടങ്ങി, കുട്ടികൾ രാവിലെ പോകുമ്പോൾ പഴം കഴിക്കണം, ഉച്ചയ്ക്കത്തെ ലഞ്ചിന് പഴം വേണം, എന്നെങ്കിലേ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ള സമ്പുഷ്ടമായ ആഹാരമാണ്.
ഉം.
അതേപോലെ എല്ലാ രംഗങ്ങളിലും ഇതിനെക്കുറിച്ച് പരസ്യങ്ങൾ, പത്രങ്ങളിലൊക്കെ പരസ്യങ്ങൾ കൊടുത്തു.
ഉം.
അപ്പോൾ അന്നത്തെ കാലത്ത് എല്ലാ മീഡിയയും ഉപയോഗിച്ച് പഴത്തിന് നല്ല ഡിമാൻഡുണ്ടായി, പ്രചാരമുണ്ടായി.
പ്രചാരം ഉണ്ടാക്കി.
അതേ സമയത്ത് ഇവിടെ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളും ലംഘിച്ചുകൊണ്ട് സർക്കാരിനെ നിയന്ത്രിച്ചു. ഹോണ്ടുറാസിലാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഈ ആയിരത്തി തൊള്ളായിരത്തി തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ പത്ത് അട്ടിമറികൾ അവർ നടത്തിയത്.
ആ.
അതായത് കമ്പനി തന്നെയാണ് അട്ടിമറി. കാരണം അവർക്ക് അനുകൂലമല്ലാത്തൊരു പ്രസിഡൻ്റ് ആണെങ്കിൽ പിറ്റേ ദിവസം അവർ അട്ടിമറിച്ച് കളയും.
ഓ.
അപ്പോൾ അതേപോലെ തന്നെ കോസ്റ്ററിക്കയിലും അത് സംഭവിച്ചു, കൊളംബിയയിലും അത് സംഭവിച്ചു, ഗ്വാട്ടിമാലയിലും അത് സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലില് ഈ ജാ ജേക്കബോ ആർബനസ് എന്ന് പറയുന്ന ഒരു പ്രസിഡന്റ് ഗ്വാട്ടിമാലയിൽ വന്നു.
ഉം.
അദ്ദേഹം വന്ന് അദ്ദേഹം പറഞ്ഞതെന്നു വെച്ചാൽ അവിടെ അവിടുത്തെ ലാൻഡ് മുഴുവൻ ഇവരുടെ കയ്യിലാണ്. ഗ്വാട്ടിമാല എന്ന് പറഞ്ഞാൽ വലിയൊരു രാജ്യമാണ്. ആ രാജ്യത്തെ ലാൻഡ് മുഴുവൻ യു എഫ് സി എന്ന് പറയുന്ന കമ്പനിയുടെ കയ്യിലാണ്.
കമ്പനിയുടെ കയ്യിലാണ്.
അപ്പോൾ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഭൂമി ഒഴിച്ച് ബാക്കിയെല്ലാം കർഷകർക്ക് തിരിച്ചു കൊടുക്കാം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു നിയമം അദ്ദേഹം പാസ്സാക്കി. അപ്പോൾ അതായത് സ്ഥലം തിരിച്ചു മേടിക്കുക, അതായത് ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി ഇവരുടെ ലാൻഡ് കിടക്കുന്ന സ്ഥലങ്ങളെല്ലാം കർഷകർക്ക് തിരിച്ചു കൊടുക്കാൻ. അന്ന് തന്നെ അവർ അമേരിക്കയുമായിട്ട് ധാരണയാക്കി അമേരിക്ക സി I A ഉപയോഗിച്ച് ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്, ഇദ്ദേഹത്തെ അട്ടിമറിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ കലാപങ്ങൾ സൃഷ്ടിച്ചു.
ഓ ഓ
ആ പ്രസിഡന്റിനെ അട്ടിമറിച്ച് താഴെ വീണു. പക്ഷെ അതൊരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് കലാശിച്ചു. കാരണം അവിടുത്തെ കർഷകരുടെ അവകാശങ്ങളാണ്.
ഓ
അപ്പോൾ ആ കാരണം അവിടുത്തെ റെയിൽവേ ഇവരാണ്. അവിടെ റെയിൽവേ എന്ന് പറഞ്ഞാൽ എന്തിനാ റെയിൽവേ? അതായത് ഈ പഴങ്ങൾ നേരെ തുറമുഖത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അല്ലാതെ അവിടുത്തെ യാത്രക്കാർക്ക് വേണ്ടിയുള്ള റെയിൽവേ അല്ല.
അതെ,
അങ്ങനെയുള്ള കമ്പനി എല്ലാം കമ്പനിക്ക് വേണ്ടി, അവരുടെ ടെലിഫോൺ അവരുടെ കമ്പനിക്ക് വേണ്ടി, ഇലക്ട്രിസിറ്റി അവരുടെ കമ്പനിക്ക് വേണ്ടി, എല്ലാ കാര്യങ്ങളും അവരാണ് കൺട്രോൾ ചെയ്യുന്നത്.
കമ്പനിക്ക് വേണ്ടിയല്ല, രാജ്യത്തിൻ്റെ അടിസ്ഥാന വികസനം പ്രശ്നമേ അല്ല,
അടിസ്ഥാന വികസന പ്രശ്നമില്ല, അവരുടെ ആവശ്യത്തിനുള്ള വികസനം അപ്പം
വികസനമാണ്.
കമ്പനിയുടെ വികസനമാണ്.
കമ്പനിയുടെ വികസനമാണ്.
ഈ കമ്പനി ആരാ സാർ ലീഡ് ചെയ്യുന്നപ്പോൾ?
അതാ ഞാൻ പറഞ്ഞില്ലേ, കീത്ത് എന്ന് പറയുന്ന മൈനർ കീത്ത് എന്ന് പറയുന്നതാണ്, മൈനർ സി കീത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് സ്റ്റാർട്ട് ചെയ്ത്. പിന്നെ ഒരു കോർപ്പറേറ്റ് കമ്പനി ആകുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ.
അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ പോലത്തെ.
പോലെ ഒരു സംവിധാനം തന്നെയായിരുന്നു, കൊള്ളയടിയായിരുന്നു ഇത്രയും രാജ്യങ്ങൾ ഈ പഴത്തിൻ്റെ പേരിൽ മാത്രം. അവസാനം ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ കലാപം ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം നീണ്ടു നിന്നു.
ഓ,
രണ്ട് ലക്ഷം ആൾക്കാരാണ് മരിച്ചത്.
കർഷകരെതിരായി അല്ലേ?
കർഷകരെതിരായി അവിടെ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
ഓ
ഈ പൊട്ടിപ്പുറപ്പെട്ട സാധാരണഗതി നമുക്കൊക്കെ അറിയാം, ഇപ്പം ഇന്നും നമ്മൾ രാജ്യത്തെ പത്രങ്ങളിലൊക്കെ വായിക്കുന്നതാണ്, പലയിടത്തും പല ഫണ്ടിങ് ആണല്ലോ പല പ്രശ്നങ്ങളുണ്ടാക്കുന്നത്.
അതെ അതെ.
ഈ കമ്പനിയുടെ ഫണ്ടിങ് ഉപയോഗിച്ച് ഒരു വലിയ ഗ്രൂപ്പ് കർഷകർക്കെതിരെ യുദ്ധം ചെയ്തു. അപ്പോൾ കർഷകർ അതുപോലെ തിരിച്ച് തിരിച്ചടിച്ചു. ആ ആഭ്യന്തര യുദ്ധം ഏതാണ്ട് പത്ത് മുപ്പത് നാൽപ്പത് വർഷത്തോളം നീണ്ടു നിന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ നിന്ന കാലഘട്ടത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലേറെ ആൾക്കാർ മരിച്ചു എന്നാണ് കണക്ക് കണക്കാക്കപ്പെടുന്നത്. അത്രയും വലിയ ദുരന്തം ആ രാജ്യത്തിന് സൃഷ്ടിച്ചത് ആ രാജ്യത്തിൻ്റെ ഭൂപ്രകൃതിയും അവിടുത്തെ മണ്ണും അവിടുത്തെ വാഴപ്പഴത്തിനല്ല വാഴക്കൃഷി ചെയ്യാൻ പറ്റിയുള്ള അനുയോജ്യമായ സ്ഥലവും ആയതുകൊണ്ട് അവിടുത്തെ കമ്പനി കണ്ണുവെച്ചാണ്. അതായത് ഒരു കോർപ്പറേറ്റ് കമ്പനി എങ്ങനെയാണ് ഒരു ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തെ തകർക്കുന്ന ഒരു ക്രമമാണ് അവിടെ കാണിച്ചു കൊടുത്തത്. ഇത് തന്നെ കൊളംബിയയിലും സംഭവിച്ചു.
ആ അപ്പോൾ ഒരു ഒരു കാര്യം കൊളംബിയയിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു നിലവിലുള്ളൊരു ഭരണകൂടത്തിന് തന്നെ വിലയില്ലാതായി അതിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു കോർപ്പറേറ്റ് സംവിധാനം രാജ്യത്തെ ഭരിക്കുന്ന അഴിമതി നിറഞ്ഞ ഒരു സംവിധാനത്തെയാണ് ബനാന റിപ്പബ്ലിക് എന്ന് വിശേഷിപ്പിക്കുന്നത്.
കറക്റ്റ് വിശേഷിപ്പിച്ചു. അത് ഒ ഹെൻറി അതാണ് അവിടെ വിശേഷിപ്പിച്ചത്.
കറക്റ്റ്.
ഈ കൊളംബിയയിൽ ഇത് തന്നെ സംഭവിച്ചു. കൊളംബിയയിലെ ഈ വാഴത്തോട്ടങ്ങൾ കൃഷി ചെയ്യാൻ പറ്റിയ ഏരിയ മുഴുവൻ ഇവർ കൈവശപ്പെടുത്തി. അതിനുശേഷം അവിടെ കൃഷി ആരംഭിച്ചു. കൃഷി ആരംഭിച്ചിട്ട് ഇവിടെ തൊഴിലാളികൾക്ക് അവകാശമില്ല, അവർക്ക് ഭക്ഷണം പ്രോപ്പറായിട്ട് അല്ലല്ല ഇതെല്ലാം ഏതാണ്ട് ഞാൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഹോണ്ടുറാസിലെല്ലാം നടക്കുന്നത്.
ഇതിന് ശേഷമാണ് കൊളംബിയ പോയത്. പാരലായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കോസ്റ്റാറിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, കൊളംബിയ നടന്നുകൊണ്ടിരിക്കുന്നു, എല്ലായിടത്തും ഉണ്ട് നടക്കുന്നത്.
അപ്പം അതേസമയം കൊളംബിയയിലെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഒരു പതിനെട്ട് ഇരുപതൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുത്തെ പ്രശ്നങ്ങൾ ഭയങ്കര രൂക്ഷമായി. കാരണം Same company.
സെയിം കമ്പനിയാണോ? ഓ,
ഈ കമ്പനി അവിടെ ഭയങ്കര പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. കാരണം തൊഴിലാളികളുടെ യാതൊരു അവകാശങ്ങളുമില്ല, അവർക്ക് കിട്ടുന്ന പണമല്ല. അപ്പോൾ അവർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടായപ്പോഴത്തേക്കും അവർ സംഘടിച്ചു. സംഘടിച്ചിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് തൊഴിലിന് പകരം കൂലി എന്ന നിലയിൽ പണം വേണം. നിങ്ങൾ ടോക്കൺ കിട്ടിയത് കൊണ്ട് കാര്യമില്ല, ടോക്കൺ കിട്ടിയത് നമുക്ക് വേറെ എവിടെയും പോകാം, അവരുടെ കടയിൽ പോയ സാധനം
അല്ല, ഈ ടോക്കൺ കൊണ്ട് എങ്ങനെയാണ് അവരുടെ ബാക്കി കാര്യങ്ങൾ നടക്കുക? അവർക്ക്
അത് അതെല്ലാം അവർ കൊടുക്കും. അതായത് കമ്പനിയുടെ സ്റ്റോറിലെല്ലാം ഉണ്ട്, അത് വാങ്ങിക്കണം, അതിൻ്റെ ഒരു വില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടോക്കണിലെ പോയിന്റ്സ് കുറഞ്ഞോണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
അല്ല, അവർക്ക് ഡ്രസ്സ് വേണം, അതൊക്കെ അവർക്ക്
അത് അതെല്ലാം അവിടെ കൊടുക്കും അവർ. പക്ഷേ അത് അവരുടെ പുറമേ പോയി നമുക്ക് വാങ്ങാനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇവർ എന്ത് വില ഇടുന്നോ അത് മേടിക്കാൻ പറ്റും. അവർക്ക് ഹോസ്പിറ്റലിൽ പോയി അവരുടെ ഹോസ്പിറ്റലിലേ പോകാൻ പറ്റുള്ളൂ, അവരുടെ ഹോസ്പിറ്റലിൽ അവർ പറയുന്നത് കേൾക്കാൻ പറ്റുള്ളൂ.
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തിനാണെന്നറിയോ? ആരോഗ്യമുണ്ടോ, ജോലി ആരോഗ്യമുണ്ടോന്ന്,
ആരോഗ്യമുണ്ടോ ചെക്ക് ചെയ്ത്.
ആരോഗ്യമുണ്ടെന്നാണ് അവർ നോക്കുന്നത്.
അല്ലേ പുറത്താ.
ശബ്ദിച്ച ശബ്ദിച്ചവരെ വെടിവെച്ച് വീഴ്ത്തും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടായപ്പോഴത്തേക്ക് ഈ സമരം ശക്തിപ്പെട്ടു. അന്ന് ഈ കൊള ആ രാജ്യത്തിൻ്റെ പട്ടാളവും ഈ കമ്പനിയും ചേർന്ന് വെടിവെപ്പ് അന്നത്തെ റെയിൽവേയിൽ റെയിൽവേയിൽ വന്ന് ഈ അവിടെ ഇറങ്ങി ഈ തൊഴിലാളി സമൂഹത്തിനെതിരെ വെടിവെച്ചു. ആയിരത്തിലേറെ പേരന്ന് മരിച്ചു. അതായത് ഈ സമരം ചെയ്തതിൻ്റെ പേരിൽ, അതായത് ന്യായമായ കൂലി, ന്യായമായ തൊഴിൽ സമയം, ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തവർ ആയിരത്തിലേറെ പേരന്ന് കൊന്നു. പക്ഷേ പിറ്റേ ദിവസം പത്രത്തിലെങ്ങും ഇല്ല, ആകെ നാല് പേര് മരിച്ചെന്നേ ഉള്ളൂ.
ഓ,
കാരണം വാർത്തകൾ വരെ മുക്കുക. കാരണം അന്നത്തെ കാലത്തെ ഈ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലെ ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം പരസ്യങ്ങൾ കൊടുക്കുന്ന, മാധ്യമ നിയന്ത്രിക്കുന്നതല്ല ഈ കമ്പനിയാണ്.
കമ്പനി.
അപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നില്ല.
അപ്പോൾ ഇതൊക്കെയാണല്ലേ ഏതെങ്കിലും ഒരു കമ്പനി ഒരു ഒരു രാജ്യത്തെ അല്ലെങ്കിൽ സംവിധാനങ്ങളെ മൊത്തം നിയന്ത്രിക്കുന്നതിനാണ് ശരിക്കും ഈ ബനാന റിപ്പബ്ലിക്കിന് ഇപ്പോൾ പറയുന്നത്.
അല്ല, ഈ തരത്തിൽ ഒരു ഒന്നോ രണ്ടോ
ഈ ഈ തരത്തിൽ ഇതാണ് ആദ്യത്തെ ഉദാഹരണം.
ഒന്നോ രണ്ടോ പ്രൊഡക്ഷൻ, ഒന്നോ രണ്ടോ ഈ പറയുന്ന ഈ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ പ്രോഡക്റ്റ് അതിനെ വെച്ചുകൊണ്ട് അവർ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ്.
അപ്പോൾ ഈ കമ്പനിയുടെ കയ്യിലായി കൺട്രോൾ. അവരവർ വലിയ ഭീകരമായ വെടിവെപ്പ് നടന്നു, ആയിരത്തിലേറെ തൊഴിലാളികൾ പെടഞ്ഞു വീണ് മരിച്ചു. അപ്പോൾ അന്ന് പത്രങ്ങളിൽ ഇത് വാർത്തയായിട്ടില്ല. ഈ വാർത്തകൾ ഭാവിയിൽ അറിയുന്നത് ഈ മാർക്കസിൻ്റെ ഒരു പുസ്തകമുണ്ട്, നൂറ് വർഷത്തെ ഏകാന്തത എന്ന് പറയുന്ന ഏകാന്തത.
അതെ ആ അതെ, ഏകാന്തതന് നൂറ് വർഷം.
ആ പുസ്തകത്തിലാണ് ഇത് എഴുതുന്നത് ഈ കഥ.
അതെ അതെ, ആ അത് ഞാൻ വായിച്ചെനിക്ക്
അപ്പോൾ അതിൽ അതിലൂടെ ലോകം അറിഞ്ഞു ഇത്രയൊക്കെ അവിടെ സംഭവിച്ചു എന്നുള്ള ലോകം അറിഞ്ഞു. കാരണം അല്ലെങ്കിൽ മാധ്യമങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ പ്രശ്നങ്ങൾ ഇത് വളരെ രൂക്ഷമായി. അതിനുശേഷം അവരെ അടിച്ചമർത്തി വീണ്ടും അത് തന്നെ തുടർന്നു. ഇത് തന്നെ പിന്നെ ഹോണ്ടുറാസിലും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ഇപ്പം നമ്മൾ ഈ ഇക്വഡോറിൻ്റെ കഥ പറഞ്ഞു, കൊളംബിയയുടെ കഥ പറഞ്ഞു, ഹോണ്ടുറാസിലെ സ്ഥിതി ഇതൊക്കെ തന്നെയായിരുന്നു. അവിടെ ഒരു പത്ത് ഇരുപതോളം ഭരണമാറ്റങ്ങൾ അവർ മാറ്റി. അതായത് അവർ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ആ ആ പ്രസിഡന്റ് അല്ലെങ്കിൽ ആ ഭരണകൂടം താഴെ ഇറക്കും.
എല്ലാം ഒറ്റ വാഴപ്പഴം.
പിന്നെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർക്കെതിരെ കമ്മ്യൂണിസം ആരോപിക്കും.
ആ
അതായത് കമ്മ്യൂണിസ്റ്റ് ചൊവ്വയുള്ള ഒരു സർക്കാരാണ്, അവർ മുതലാളിത്തത്തിനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ ഭീഷണിയാണ് എന്ന് ഈ കമ്പനി തന്നെ പ്രചരണം നടത്തി അമേരിക്കയുടെ സപ്പോർട്ടോടുകൂടി ആ രാജ്യത്തെ താഴെ ഇറക്കും.
പ്രൊപ്പഗാൻഡ ഉണ്ടാക്കും.
ആ രാജ്യത്തെ എല്ലാ ഭരണകൂടത്തെ താഴെ ഇറക്കി ഇവർക്ക് പറ്റിയ ഒരാളെ വീണ്ടും അധികാരത്തിൽ കയറ്റും. അപ്പോൾ വെനസ്വേലയിലൊക്കെ സംഭവിക്കുന്ന പോലെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഹോണ്ടുറാസിൽ പത്തോ ഇരുപതോ തവണയാണ് ഇങ്ങനെ തെരുതെരെ മാറുന്നത്. കാരണം അവർക്ക് പറ്റുന്ന ആളെ അവർ നിലനിർത്തും, പിറ്റേ ദിവസം അവർക്ക് പറ്റുന്നില്ലെങ്കിൽ അവരെ പുറത്താക്കും. അപ്പോൾ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മുഴുവൻ ഇതിനെ മാത്രം ആശ്രയിച്ചിരുന്നു. പക്ഷേ
സാറേ, ഇതിൻ്റെ ഇപ്പം വിപണി എവിടെയായിരുന്നു?
വിപണി മുഴുവൻ അമേരിക്ക.
അമേരിക്കയിൽ കയറ്റി
അമേരിക്ക ഇത് ഇതിൻ്റെ ചരിത്രം എന്ന് വെച്ചാൽ പതിനെട്ടാം നൂറ്റാ നൂറ്റാണ്ടും പത്തൊമ്പതാം നൂറ്റാണ്ടും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഇപ്പം നമ്മൾ കാണുന്ന ന്യൂയോർക്കിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളും അല്ലെങ്കിൽ വിലാ ഫിലാഡൽഫിയയിലായാലും ഈ ബോസ്റ്റണിലായാലും അതുപോലെയുള്ള പെൻസിൽവാലിയ ആയാലും അവിടെ എല്ലാം കാണുന്ന കെട്ടിടങ്ങളെല്ലാം പണിതുയർത്തുന്ന അവിടുത്തെ ഈ തൊഴിലാളികളെ ഉപയോഗിച്ചിട്ടാണ്.
പെൻസിൽവാനിയ ആയാലും
ആ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന തുച്ഛമായ ഭക്ഷണത്തിൻ്റെ ഒരു പാർട്ടാണ് ഈ ബനാന എന്ന് പറയുന്നത്.
ഓ അല്ല, ഞാനിപ്പോൾ അതാ ചിന്തിച്ചത്, ഇത്രയധികം ബനാന അവർ ഈ അമേരിക്കൻസ് എന്തിനാണ് കഴിക്കുന്നത്?
അപ്പോൾ അത് അവിടെ വ്യാപകമായ നിർമ്മാണ പ്രവർത്തനങ്ങളാണല്ലോ ആ സമയത്ത് നടന്നത്. അപ്പോൾ ഈ ഹോണ്ടുറാസിൽ ഇത് സംഭവിച്ചു. പക്ഷേ കോസ്റ്ററിക്ക മാത്രം അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടു. ആ രാജ്യം മാത്രമാണ് തിരിച്ചുവരവ് പെട്ടെന്ന് നടത്തിയത്.
എന്താ
അവർ ആ ടൂറിസത്തിലും വിദ്യാഭ്യാസത്തിലും ഊന്നി കാര്യങ്ങൾ. അവിടുത്തെ ഗവൺമെൻറ് ഇവരെ അധികം പിണക്കാതെയും, കോസ്റ്ററിക്കയിലാണ് സത്യം പറഞ്ഞാൽ യു എഫ് സിയുടെ ആരംഭം, പക്ഷേ അധികം പിണക്കാതെ തന്നെ അവർ ഇവരുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയി.
ആരം
പക്ഷേ ഇതുപോലെ തന്നെ അവർ വേറെ രാജ്യങ്ങളിലും കയറിയിരുന്നു. ഇക്വഡോറിൽ പോയിരുന്നു. ഇക്വഡോറിലെ ഇതുപോലെ കൃഷി ചെയ്ത് തുടങ്ങി. അതുപോലെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് ഡി ആർ അവിടെ ഇത് ചെയ്തു. പിന്നെ ക്യൂബയിലുണ്ട്. ക്യൂബയിൽ പിന്നീട് അത് ദേശാൽക്കരിച്ചു. ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ അവിടെ ദേശാൽക്കരിച്ചു. അവിടെ ക്യൂബൻ സർക്കാർ ദേശാൽക്കരിച്ചു.
ക്യൂബൻ സർക്കാർ വിചാരിച്ചാൽ
ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം ഇത് പടിപടിയായി അവിടെ മാറി. പക്ഷേ ഒരു എന്നാ ഒരു ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഈ ഇപ്പം ഇത് ഈ കമ്പനിക്കെതിരെ അത് അറുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് കഴിഞ്ഞപ്പോഴത്തേക്കും മാധ്യമങ്ങളെല്ലാം ഇതിൻ്റെ കഥകൾ കഥകളും നോവലുകളും ഇങ്ങനെ ജന ലോകം അറിഞ്ഞു.
പുറം ലോകത്തെ അറിയും.
പുറം ലോകം അറിഞ്ഞു. മീഡിയകളെല്ലാം ധൈര്യപൂർവ്വം ഇതിനെക്കുറിച്ച് എഴുതാൻ തുടങ്ങി. അപ്പോഴാണ് ഇങ്ങനെ വലിയൊരു ചൂഷണം ലോകത്ത് നടന്നു എന്നറിയപ്പെടാൻ. അതായത് അടച്ചു വെച്ച് വാർത്തകൾ പുറത്തേക്ക് വരുന്നില്ല.
അതുവരെ ഇത് അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ
വാർത്ത വാർത്തകളുണ്ടെങ്കിൽ അതിന് സത്യമില്ല, സത്യത്തിൽ വാർത്തകളില്ലെന്ന് പറയുന്ന പോലെ.
ഓ
അതായത് ഈ ജനം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമല്ലേ ഇതിനെക്കുറിച്ച് പ്രക്ഷോഭങ്ങൾ അവിടെ നടത്താൻ പറ്റില്ല.
അതെ
പ്രക്ഷോഭങ്ങൾക്ക് പ്രതിഫലം എന്ന് പറഞ്ഞാൽ വെടിയുണ്ടയാണ്.
അതെ അതെ
അപ്പോൾ അവിടുത്തെ സാധാരണക്കാരൻ എല്ലാം ഇതിൻ്റെ അടിമകളായി മാറി.
അതെ
കാരണം ഈ ഈ കമ്പനിയുടെ അടിമകളായി കൃഷി ചെയ്യുക, അവർക്ക് അവകാശങ്ങളില്ല, കൂലിയില്ല, അങ്ങനെ പോയി. അതേസമയം ഇതേ പഴം ഈ അമേരിക്കയിലെ തൊഴിലാളികൾ മാത്രമല്ല സമ്പന്നവർഗം അത് തന്നെ ഉപയോഗിക്കുന്നു.
അതെ അതെ
അവർ സ്കൂളിൽ പോകുമ്പോൾ കുട്ടി ചോദിക്കുന്ന ഈ പഴം എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ആ മറുപടി പറയാൻ പറ്റുന്നില്ല.
അതെ
അതായത് അവരുടെ ആൾക്കാർക്ക് ഇത് എവിടെ നിന്നാണ് ഈ പഴം, ഈ പഴ പഴത്തിൻ്റെ ഉടമസ്ഥൻ, ഇതിൻ്റെ പിന്നിലെ കഥ അവരുടെ പേരൻസിനത് വിവരിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു വലിയ ചരിത്രമുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമാണ് എല്ലാ അവിടുത്തെ എല്ലാ അവിടുത്തെ ജനങ്ങളല്ല ലോകം മുഴുവൻ അറിയുന്നത്.
ഓ
ഈ കമ്പനിയുടെ ചൂഷണമായിരുന്നു ഇത്രയും രാജ്യങ്ങളെ ഒരുമിച്ച് ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ ആ കമ്പനി അവിടെ പിന്നെ ഉണ്ടാക്കി. അതേപോലെ തന്നെ അവിടുത്തെ റെയിൽവേ, ഇലക്ട്രിസിറ്റി, പിന്നെ അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങളെല്ലാം കമ്പനിയുടെ കയ്യിലായി പോയി.
എല്ലാം ഒരു ഒരു
യുണൈറ്റഡ് റോബിൻ ചേട്ടാ, ഈ യുണൈറ്റഡ് ഫ്രൂട്ട്സ് കമ്പനി എന്തിനാണ് ഈ ബനാന മാത്രം ഫോക്കസ് ചെയ്തത്, വേറെ ഫ്രൂട്ട്സ് ഒന്നും ഫോക്കസ്
അല്ല, അതിന് സാധ്യത ഉണ്ടായിരുന്നു.
അത് അതിന് സാധ്യത എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞും ഏറ്റവും കൂടുതൽ, അതായത് ഈ മധ്യ ഷോർട്ട് ടൈം കൊണ്ട് കിട്ടും.
വളരെ ഷോർട്ട് ടൈം കൊണ്ട് കൾട്ടിവേറ്റ് ചെയ്യും.
പിന്നെ ഷോർട്ട് ടൈം കിട്ടുന്ന ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ കണ്ടെത്തിയ രാജ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു റെയിൽവേ നിർമ്മിക്കാൻ പോയ കീത്താണ് ഈ സംഭവം കണ്ടുപിടിക്കുന്നത്. അവിടെ വളരാൻ പറ്റിയ ഏറ്റവും നല്ല പഴം അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വാഴപ്പഴമാണ്. ഇപ്പം നമുക്കറിയാം, നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എവിടെ കൊണ്ടുപോയി ഒരു വാഴ വെച്ചാലും ഒരു ഒരു പത്ത് മാസത്തിനുള്ളിൽ വാഴ കൊലയ്ക്കും, റോബസ്റ്റോ.
പ്രത്യേകിച്ച് റോബസ്റ്റോ.
അപ്പോൾ അതുപോലെ അതിന് പറ്റിയ സാഹചര്യമാണ്. അവിടെ ആപ്പിൾ കൃഷി നടത്താൻ പറ്റിയില്ല, അല്ലെങ്കിൽ മറ്റു ഓറഞ്ച് കൃഷി നടത്താൻ അവസരം കൃത്യമായിട്ട് അത് ആ ഒരു പ്രൊഡക്റ്റ് വളരെ ചീപ്പായിട്ട് അമേരിക്കയിൽ എത്തിക്കാൻ പറ്റും കപ്പലിലൂടെ.
ഇതാണ് ഒരു അവസരം കണ്ടുപിടിച്ചിട്ട് അത് കൃത്യമായി ഉപയോഗിച്ചു എന്നുള്ളതാണ്.
അത് അവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ബാക്കി ഫ്രൂട്ട്സൊക്കെ ഇതിന് കൂടുതലും പ്രൊഡക്ഷൻ കോസ്റ്റ് വരും, അതിനനുസരിച്ചുള്ള ലാൻഡ് വേണം. അപ്പോൾ അവർക്ക് പറ്റിയ ഏറ്റവും നല്ല. അപ്പോൾ അമേരിക്കയിൽ പല വിപ്ലവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അവിടെ ഓറഞ്ച്, കാലിഫോർണിയയിൽ ഓറഞ്ച്, ഫ്ലോറിഡയിൽ ഓറഞ്ച് കൃഷി ഉണ്ടായിട്ടുണ്ട്, കാലിഫോർണിയയിൽ സ്ട്രോബെറിയുടെ കൃഷി ഉണ്ടായിട്ടുണ്ട്, ആപ്പിളിൻ്റെ കൃഷി ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പലതും വന്നിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ താരതമ്യേന ഈ ഒരു കമ്പനി നോക്കുമ്പം ഇതിന് ചീപ്പ് ലേബറല്ലേ, ഇതിനകത്ത് ഇവർ ഇവരെ ചൂഷണം ചെയ്യല്ലേ. ബാക്കി ഒരിടത്ത് ഇപ്പോൾ അമേരിക്കയിലാണെങ്കിൽ ഇത് കൃഷി ചെയ്ത് വരണമെങ്കിൽ എത്രയോ രൂപ വേണം, കാരണം പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതൽ.
അതെ
ഇത് ചെറിയ രൂപയ്ക്ക് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് അതിന് വലിയ തുകയ്ക്ക് അവർക്ക് വിൽക്കാൻ പറ്റി.
അതെ
അതോടെ തന്നെ ആ രാജ്യത്തിൻ്റെ നിയന്ത്രണം ഏർപ്പ അവരുടെ കയ്യിലായി.
അതെ
റെയിൽവേയും പട്ടാളവും പ്രസിഡൻറ്റും ഭരണവും എല്ലാം അവരാണ് നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ
അപ്പോൾ അത് അങ്ങനത്തെ ഒരു റിപ്പബ്ലിക്കിനെയാണ് ഈ യഥാർത്ഥത്തിൽ ഈ ബനാന രാഷ്ട്രം എന്ന് പറയുന്നത്.
ബനാന റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ ഒരു ഒരു വാഴപ്പഴത്തിൽ തുടങ്ങി ഒരു സാധ്യത കണ്ടെത്തി അതിനെ വളരെ സമർത്ഥമായിട്ട് ഒരു ഒരാൾ അതിന് സമർത്ഥമായി അതിന് ഉപയോഗിക്കാൻ തീരുമാനിച്ച് അതിനുവേണ്ടി അയാളൊരു കോർപ്പറേറ്റ് ഒരു കമ്പനി ഉണ്ടാക്കി. ആ കൂട്ടായ്മ പിന്നീട് ഒരു കോർപ്പറേറ്റ് കമ്പനിയായി ലോക ഭീമനായി വളർന്ന് ഫ്രൂട്ട്സിൻ്റെ നിർമ്മാണവും വിതരണവും നടത്തുന്ന മധ്യ അമേരിക്കൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ മുഴുവൻ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവരുടെ വികസനത്തിന് വേണ്ടി മാത്രം, കമ്പനിയുടെ വികസനത്തിന് വേണ്ടി മാത്രം ഈ ബനാനയെ വീണ്ടും വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയെ തീറ്റിപ്പോറ്റുന്ന ഒരു ഒരു കമ്പനിയായിട്ട് അത് വളർന്ന് ചൂഷണത്തിൻ്റെ വലിയൊരു കഥ, ബനാനയ്ക്ക് പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു ബനാന റിപ്പബ്ലിക്കിൻ്റെ കഥയാണിപ്പോൾ അങ്ങ് ഞങ്ങളുടെ മുന്നിൽ, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുന്നിൽ വിവരിച്ചത്. ഇനി ബനാന എന്ന് കേൾക്കുമ്പോൾ ഈ റോബസ്റ്റോ വാഴ ഇങ്ങനെ പച്ചപ്പഴം പഴുത്ത ചോ മഞ്ഞ നിറത്തിലിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോഴൊക്കെ നമ്മൾ ഞങ്ങൾക്കടക്കം, നമ്മൾ പ്രേക്ഷകർക്കടക്കം ഇതിൻ്റെ പുറകിലുള്ള വലിയ ഒരു ചതിയുടെ, അല്ലെങ്കിൽ ലാഭക്കൊതിയുടെ, അതല്ലെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യരെ ഇല്ലാതാക്കിയതിൻ്റെ, അടിസ്ഥാന വർഗങ്ങളെ ഒതുക്കിക്കളഞ്ഞതിൻ്റെ, പട്ടിണിയുടെ ഒക്കെ, നീതി നിഷേധത്തിൻ്റെ ഒക്കെ കഥ ഒരു ബനാനയിൽ ഒതുങ്ങി നിൽക്കുന്നു. ബനാന റിപ്പബ്ലിക് എന്നത് ഒരു തുടർക്കഥയാണ്, അവിടെ കൊണ്ട് തീരുന്നില്ല ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
ഇന്നും അത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്
അല്ലേ? ഇന്നും അത് തുറന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് വേറെ രീതിയിൽ അല്ലേ?
രീതിയിലാണ്.
ഇന്നിപ്പോൾ ബനാന ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
അത്
ബനാന ഇല്ലെന്നോ? എന്തായാലും എന്തായാലും അങ്ങേക്ക് സന്തോഷം, നന്ദി അറിയിക്കുന്നു. അറിയപ്പെടാത്ത, അറിയപ്പെടുന്ന രാജ്യങ്ങളിൽ അറിയപ്പെടാത്ത കഥകളെ.
കഥകളായിട്ട് വീണ്ടും നമുക്ക് കാണാം.